എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എത്രയെത്ര നന്മകൾ ചെയ്തവൻ മറക്കല്ലേ ഒരു നാളും മനമേ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. എണ്ണി എണ്ണി സ്തുതിപ്പിൻ, എല്ലാ നാവും സ്തുതിപ്പിൻ, നന്ദിയോടെ നല്ലവന് സ്തുതിപ്പിൻ. Hallelujah, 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 hallelujah.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 32-ാം അധ്യായം 5-ാമത് വാക്യം. ആ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ആ മൂന്ന് പുരുഷന്മാർക്കും ഉത്തരം മുട്ടിപ്പോയി എന്ന് കണ്ടിട്ട് എലീഹൂവിൻ്റെ കോപം ജ്വലിച്ചു എന്നുള്ള വാക്യമാണ്. ഇവിടെ ഏറിയ നാളുകളായി ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തെ ഒരു നിലകളിലും മുൻപോട്ട് പോകുവാൻ കഴിയാത്ത തലങ്ങളിൽ ആക്കി തീർക്കുകയും തന്നെ ആവോളം ഉപദ്രവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്നേഹിതർ എന്ന് പറഞ്ഞ് തൻ്റെ കൂടാരത്തിൽ വന്നെത്തിയിട്ടുള്ള ഈ മൂന്ന് ആളുകളും ഇയ്യോബിൻ്റെ ജീവിതത്തെ എത്രമാത്രം പ്രതിസന്ധിയിലാക്കാമോ അത്രമാത്രം പ്രതിസന്ധിയിലാക്കി. എന്നാൽ ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ തുടങ്ങുന്ന നാൾ എത്തിയപ്പോൾ എതിരാളികളുടെ ഉത്തരം മുട്ടിപ്പോകുന്ന തലങ്ങളിൽ അവരോട് സംസാരിപ്പാനായിട്ട് ഇയ്യോബിന് കഴിയുന്നു എന്ന് ഈ വാക്യം വ്യക്തമാക്കുകയാണ്. എസ്തേറിൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിലേക്ക് നാം ഒന്ന് കടന്നു വന്നാൽ, അഹശ്വേരോശ് രാജാവിൻ്റെ രാജ്യത്ത് മോർദെക്കായി എന്ന് പറയുന്ന ദൈവത്തിൽ വിശ്വാസമുറപ്പിച്ച് ജീവിക്കുന്ന മനുഷ്യനെ ഏതെല്ലാം നിലകളിൽ ഉപദ്രവിക്കുവാൻ കഴിയുമെന്ന് നോക്കി ആ നിലകളിൽ മോർദെക്കായിയെയും യഹൂദ ജനതയെയും ഇല്ലാതെയാക്കുവാനും പരിശ്രമിക്കുന്ന ഒരു ഹാമാൻ്റെ പ്രവൃത്തി കാണുന്നുണ്ട്. എന്നാൽ എസ്തേർ രാജ്ഞി അഹശ്വേരോശ് രാജാവിനെയും ഹാമാനെയും ഒരു വിരുന്നിന് വിളിച്ചതോടുകൂടി സാഹചര്യങ്ങൾ മാറി മറിയുവാൻ തുടങ്ങി.
5 മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വിരുന്ന് കഴിഞ്ഞ് നിൽക്കുന്നതായ എസ്തേർ അഹശ്വേരോശ് രാജാവിനോട് തൻ്റെ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ ഹാമാൻ്റെ ഉത്തരം മുട്ടിപ്പോവുകയും ഏതു വിധേനയും സ്വയ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ ആ പരിശ്രമം ജീവിതത്തിനകത്തെ ഏറ്റവും വലിയ തകർച്ചയിലേക്കാണ് കൊണ്ടെത്തിച്ചതെന്ന് ആ വാക്യങ്ങൾ നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കപ്പെടുകയാണ്. എസ്തേർ രാജ്ഞിയോട് അപേക്ഷിപ്പാൻ വേണ്ടി നിൽക്കുന്ന ഹാമാൻ എസ്തേർ രാജ്ഞിയുടെ കിടക്കയിൽ അല്ലെങ്കിൽ മെത്തയിൽ കിടക്കുന്നത് കണ്ടിട്ട് തന്നെ കൊന്നുകളയുവാൻ രാജാവ് കൽപ്പന കൊടുക്കുന്ന വാക്കുകളും ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മെ ആധികാരികമായി ഓർമ്മപ്പെടുത്തുന്നത് നാം സത്യസന്ധർക്കും വിശുദ്ധന്മാർക്കും നീതിമാന്മാർക്കും വിരോധമായി ശബ്ദമുയർത്തിയാൽ ആ ശബ്ദത്തിന് ഒരു നിശ്ചിത കാലഘട്ടമുണ്ടെന്നും ആ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ പിന്നീട് ആ നിലവാരങ്ങളിൽ സംസാരിക്കാൻ കഴിയാതെ പോകും എന്നതിനപ്പുറത്ത് ഉത്തരം പറയാൻ കഴിയാത്ത നിലകളിലേക്ക് നിങ്ങൾ ആയിത്തീർന്നിട്ട് തകർന്നു പോകുവാൻ അത് കാരണമായി തീരും എന്നുള്ളതാണ്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ തൻ്റെ എതിരാളികൾ അപമാനിതരായി തലകുനിച്ചു നിൽക്കുന്നത് പോലെ ഹാമാൻ്റെ മുമ്പിൽ, മോർദെക്കായിയുടെ മുമ്പിൽ ഹാമാൻ തലകുനിച്ചു നിൽക്കുന്നത് പോലെ ഭക്തന് വിരോധമായി ഉയർന്നു നിൽക്കുന്ന എതിരാളികളെ തല കുനിയിപ്പിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് വിശ്വസിച്ചുകൊണ്ട് നീതിക്കും സത്യത്തിനു വേണ്ടി നിൽക്കുവാൻ നമ്മെ സമർപ്പിക്കാം. അതിന് സർവശക്തിയുള്ള ദൈവം എൻ്റെ കേൾവിക്കാരെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ഉത്തരം മുട്ടിപ്പോകുന്നവരായിട്ടല്ല, ഉത്തരം പറയുവാൻ കഴിയുന്നവരായി തീരേണ്ടതിന് വിശ്വസ്തയോടെ നിലനിൽപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.